അപ്പോൾ ഗൈസ്, ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ നമ്മുടെ മൊബൈൽ ഫോണിൻ്റെ ലാഗ് എങ്ങനെ നമുക്ക് മാറ്റിയെടുക്കാം. അപ്പം നമ്മൾ ഇന്ന് നോക്കുന്നത് വിവോ എന്ന ഫോണിലാണ്, വിവോ വൈ ട്വൻറ്റി ടു. അപ്പോൾ അതിന് വേണ്ടി നിങ്ങൾ ഫോൺ യൂസ് ചെയ്യുമ്പോൾ മാക്സിമം നെറ്റ് ഓഫിൽ യൂസ് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. അല്ലാത്തവർക്ക് ഓണാക്കിയുടെ ആവശ്യമുണ്ടെങ്കിൽ. അപ്പോൾ അങ്ങനെ ഓണാക്കിയിടുന്നവർക്ക് എന്തൊക്കെ ചെയ്യാമെന്നുള്ളതാണ്. ബ്രേക്ക്നെസ് കുറക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ഈ ഒരു മെസ്സേജ് ലിസ്റ്റിൽ കണ്ട് മെസ്സേജ് നോട്ടിഫിക്കേഷൻ വന്നത് അത് ഫുള്ള് എപ്പോഴും നമ്മുടെ ഫോൺ ക്ലിയർ ആക്കി വെക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഇങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഇങ്ങനെ പറയാൻ പോകുന്നത്, ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ. അതിനുവേണ്ടി നമ്മുടെ ക്രോം ബ്രൗസർ എന്ന സൈറ്റ് എന്ത് ചെയ്യാം, ഒന്ന് ഓപ്പൺ ചെയ്തെടുക്കാം കേട്ടോ. അത് വന്നതിന് ശേഷം ടോപ്പിൽ കാണുന്ന മൂന്ന് റൈറ്റ് ക്ലിക്ക് ക്ലിക്സ് കണ്ട് അവിടെ നമ്മൾ സെറ്റിങ്സ് എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം ഒന്ന് സ്ക്രോൾ ചെയ്യുമ്പോൾ നമുക്ക് കാണാം സൈറ്റ് സൈറ്റ് സെറ്റിങ്സ്. അതിൻ്റെ അവിടെ നമുക്കിങ്ങനെ ഒരുപാട് നോട്ടിഫിക്കേഷൻ്റെ കാര്യങ്ങളൊക്കെയാണ് നമുക്കുള്ളത്. മെയിനായിട്ട് നമ്മുടെ ഫോൺ സ്റ്റോറേജ് പോകുന്നത് ക്രോം ബ്രൗസറിലാണ്. അപ്പോൾ നമ്മൾ ആൾ സൈറ്റ് എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. ഇവിടെ കണ്ടോ ഒരുപാട് ഡിലീറ്റ്സ് ഓപ്ഷൻ നിങ്ങൾക്ക് കാണാം. ഇതൊക്കെ നമ്മുടെ ഫോണിൽ ഓപ്പൺ ചെയ്ത് ഒരുപാട് സൈറ്റ്സ് ആണ്. അപ്പോൾ ഇതൊക്കെ എന്ത് ചെയ്യുക, നമ്മൾ ഡിലീറ്റ്സ് ഡിലീറ്റ്സ് എന്നിങ്ങനെ നെക്കിക്കൊണ്ടിരിക്കുക. ഈ ഫോണിൽ ഏകദേശം ഇരുന്നൂറ്റി മുന്നൂറ് അങ്ങനെ ഏകദേശം ഒരു മുന്നൂറോളം എന്ത് ചെയ്യുക സൈറ്റുകൾ ഇതിൽ ഓപ്പൺഡ് ആണ്. അപ്പോൾ ഇതൊക്കെ നമ്മൾ ഫോണിൽ എന്ത് ചെയ്യുക, പിടി പിടിച്ചിട്ട് ഡിലീറ്റ് ആക്കി എടുക്കാം കേട്ടോ. ഇതിങ്ങനെ ഡിലീറ്റ് ആക്കി വരുമ്പോഴത്തേനും ഒരുപാട് സമയം എടുക്കും. അപ്പോൾ നമ്മൾക്ക് എന്ത് ചെയ്യാം, ഇത് ഡിലീറ്റ് ആക്കി കഴിഞ്ഞതിന് ശേഷം കാണാം. കണ്ടോ, നിങ്ങൾക്ക് നോക്കിയാൽ കാണാം ഒരുപാട് സൈറ്റുകളുണ്ട്. അതുപോലെ നമ്മുടെ സൈറ്റുകളൊക്കെ ഏകദേശം ഡിലീറ്റ് ആക്കി. ഇനി മൂന്നെണ്ണം ഉള്ളത് പോവില്ല കേട്ടോ. എന്താ വെച്ചാൽ രണ്ട് മൂന്നെണ്ണം പോയാൽ അങ്ങനെ ഓപ്പേർഡ് ആയിക്കൊണ്ട് ഓൾറെഡി. അപ്പോൾ ഇങ്ങനെയൊക്കെ ആക്കി വെക്കുമ്പോൾ കണ്ടിപ്പോൾ നമ്മുടെ ഫോൺ ഒന്നും കൂടി ഒരു സ്മൂത്തിലായിരിക്കും വർക്ക് ചെയ്യുന്നത്. ഫോണിന് സ്റ്റോറേജ് കാര്യങ്ങളൊക്കെ കിട്ടി. ഇനി നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, എപ്പോഴും ഈ സൈറ്റുകളൊക്കെ ക്ലോസ് ആക്കിയിട്ട് വെക്കുക, എല്ലാ ആപ്പും കാര്യങ്ങളൊക്കെ ഉപയോഗം കഴിഞ്ഞതിന് ശേഷം. ഇനി നമ്മുടെ ഫയൽസ് പോയതിന് ശേഷം നിങ്ങൾക്ക് ഇവിടെ സ്റ്റോ ഫോൺ സ്റ്റോറേജ് ഇൻ്റർനെറ്റ് എന്ന് കണ്ടോ, അവിടെ നിങ്ങൾക്ക് കാണാം മുപ്പത്തിരണ്ട് ജി ബി ഇനി നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. ഇത് ഫോൺ നൂറ്റി ഇരുപത്താറ് ജി ബിൻ്റെ ഫോണാണ്. എന്താണ് നിങ്ങൾക്ക് ഇവിടെ താഴെ നോക്കി കാണണം കേട്ടോ. കണ്ടോ, മുപ്പത്താറ് ജി ബി ഇനി ഫ്രീ ആയിട്ട് നമുക്ക് ഉപയോ ഉപയോഗിക്കാൻ എടുക്കുന്നുണ്ട്. അപ്പോൾ എങ്ങനെ വന്നാലും ഫുള്ളൊന്നും നമുക്ക് ഒഴിവാക്കാൻ പറ്റില്ല. നമ്മളിപ്പോൾ ഇതിലെ ആൻഡ്രോയിഡിൽ മീഡിയയിൽ നമുക്ക് ആവശ്യമില്ലാത്ത ഫയൽസും കാര്യങ്ങളൊക്കെ എന്ത് ചെയ്യാം, എല്ലാവരും ഡിലീറ്റ് ആക്കാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിച്ചാൽ നമ്മുടെ ഫോൺ ഒന്നും കൂടി നമുക്ക് കൂടുതൽ കാലം യൂസ്ഫുള്ളായിട്ട് എടുക്കും. ഇപ്പം ഇനി ഒരു മുപ്പത്താ മുപ്പത്താറ് ജി ബി നമുക്ക് ഫുള്ളൊന്നും എന്തായാലും ഒഴിവാക്കാൻ പറ്റില്ല. നമ്മൾ നമ്മളെ പേഴ്സണൽ ഡാറ്റ കാര്യങ്ങൾ, വീഡിയോസ്, അങ്ങനത്തെ കാര്യങ്ങൾ പല ആപ്പുകളും ഒക്കെ ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ വേസ്റ്റായിട്ട് എടുക്കുന്ന സൈറ്റുകളൊക്കെ എന്ത് ചെയ്യാം, സൈറ്റുകളോ ലിങ്കുകൾ, വെബ്സൈറ്റ് അങ്ങനെ കാര്യങ്ങളെല്ലാം നമുക്ക് എന്ത് ചെയ്യാം, ഒഴിവാക്കിയെടുക്കാം. ഇപ്പോൾ ഇപ്പോൾ നമ്മൾ ഏകദേശം കണ്ടോ ഈ ഫീഡ്ബാക്ക് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമ്മൾ അടിച്ച് നേരെ ഡിലീറ്റിലോട്ട് കൊടുക്കുകയാണ്.
അപ്പോൾ ഇങ്ങനെ ആക്കുമ്പോൾ നമ്മുടെ ഫോണിൻ്റെ ഉപയോഗം എന്ന് വെച്ചാൽ ഇത് നമ്മൾ ഡെയിലി ചെയ്യണമെന്ന് പറയുന്നില്ല, ഒരു രണ്ട് മൂന്ന് മാസം കൂടുമ്പോൾ നമ്മുടെ ഫോൺ തീർത്തിങ്ങനെ ഡിലീറ്റ് ആക്കിക്കൊണ്ട് ഇരിക്കുക. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ എന്ത് ചെയ്യുക നമ്മൾ ചെയ്യുക കേട്ടോ. ഇത് പ്രത്യേകം നമ്മൾ ശ്രദ്ധ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളാണ്. ഇനി നമുക്ക് ചെയ്യേണ്ട കാര്യങ്ങളെന്ന് വെച്ചാൽ നമ്മുടെ ഇൻ്റർനെറ്റ് സ്റ്റോറേജിൽ എപ്പോഴും നമുക്ക് ആവശ്യമുള്ള ഫയൽസ് മാത്രം ടിപ്സായിട്ട് ഇങ്ങനെ മാറ്റി വെക്കാം. അപ്പോൾ ഇതിൽ കണ്ടോ ആവശ്യമില്ലാത്ത ഒരുപാട് ഫയലുകൾ. അപ്പോൾ ഇതൊക്കെ നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, എടുത്ത് ഇങ്ങനെ ഒഴിവാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. വി എൻ എ ചെയ്തു, അങ്ങനെ ഒരുപാട് വീഡിയോസും കാര്യങ്ങളെല്ലാം ഉണ്ട്. ഇതൊക്കെ ഒന്നായിട്ട് ഇട്ടിട്ട് ഇട്ടിച്ചിട്ട് ഒറ്റയടിക്കാൻ ഡിലീറ്റ് ഡിലീറ്റ് ആക്കി. അപ്പോൾ ഇനി നമ്മുടെ ഫോണിൽ നമുക്ക് നേരെ എന്ത് ചെയ്യും, നമ്മുടെ ആൽബംസ് എന്ന ആപ്പ് ഒന്ന് ഓപ്പൺ ചെയ്തെടുക്കാം. ഇതിന് ശേഷം നമുക്കൊരു ആവശ്യമില്ലാത്തൊരു ഫയൽ ഇപ്പോൾ നമ്മൾ ജസ്റ്റ് ഒന്ന് ഡിലീറ്റ് കൊടുക്കാം. ഇപ്പം നിങ്ങൾ വിചാരം ഇത് നമ്മുടെ ഫോണിൽ നിന്ന് പോയി എന്നാണ്. പക്ഷേ ഇവിടെ റീസെൻ്റ്ലി ഡിലീറ്റ് എന്ന ഓപ്ഷനിൽ ഉണ്ട് ആ ഒരു ഫയൽ. ഇവിടെ നിങ്ങൾക്ക് താഴെ കാണാം റീസ്റ്റോർ ഡിലീറ്റ്, നമ്മൾ ഡിലീറ്റ് കൊടുക്കാം. ഇപ്പോൾ പെർമനൻ്റ്ലി നമ്മുടെ ആ സംഭവം ഡി ബാക്ക് ഡിലീറ്റ് ആയിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെ ഫോണിൻ്റെ ലാഗ് ഇതുവരെ നമ്മൾ ചെയ്ത വർക്കിൽ കുറച്ച് ഫിനിഷ്ഡ് ആയിട്ടുണ്ട്. ഇനി നമ്മുടെ ഫോൺ എന്ത് ചെയ്യുക, നേരെ ഫയൽസ് ഒന്നും കൂടി ഓപ്പൺ ചെയ്തിട്ട് നമ്മുടെ ആപ്സ് എന്ന ഓപ്ഷൻ നിങ്ങൾക്ക് കണ്ടോ, അതൊന്ന് ക്ലിക്ക് ചെയ്തിട്ട് കൊടുക്കുക. അവിടെ install app, system apps, ആപ്പിക്ക് install. ഇപ്പോൾ ഈ ഒരു രണ്ട് ആപ്പിൻ്റെ സൈറ്റ് എനിക്ക് ആവശ്യമുണ്ട്, അതുകൊണ്ട് അത് നമ്മൾ ഒഴിവാക്കുന്നില്ല. സിസ്റ്റം ആപ്പ് നമ്മൾ ഒഴിവാക്കാതെ നിൽക്കുക. അതുപോലെ ഇൻസ്റ്റാൾഡ് ആപ്സിൽ നമുക്ക് ആവശ്യമില്ലാത്ത എന്ത് ചെയ്യുക, നമ്മൾ ഒഴിവാക്കി. ഇപ്പോൾ നമ്മുടെ മലയാളം ഹിന്ദി ട്രാൻസ്ലേറ്റർ എന്ന ആപ്പ് നമ്മൾ ഒഴി ഒഴിവാക്കി കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ഇവിടെ കാണുക ഇനി ഇൻസ്റ്റാൾഡ് അവർ ആപ്പ് എന്ന്. അപ്പോൾ പിന്നെ എന്ത് ചെയ്യുക, ഫുൾ എല്ലാ ആപ്പും ഒന്ന് ക്ലോസ് ഔട്ടിൽ ഇത് എടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ഫോൺ ഒന്ന് ഫിനിഷ്ഡ് ആയി. ഇപ്പോൾ എനിക്കൊന്ന് നോക്കൂ, നമ്മുടെ ഫോണിൽ നേരത്തെ ഉപയോഗിച്ചതിനെക്കാട്ടി ഒരു സ്മൂത്തിൽ ഞങ്ങൾക്കിപ്പം ഈ ഫോൺ നല്ല ഫീൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതുപോലത്തെ ഇൻഫർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോസ് നിങ്ങൾക്ക് വേണമെങ്കിൽ നമ്മുടെ യൂട്യൂബ് ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ. ഞങ്ങൾ വിടുന്ന ഇതുപോലത്തെ കണ്ടന്റീവ്സ് ആയിട്ടുള്ള വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് ലഭിക്കും. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ.